Hello, good morning. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് സ്കൂൾ തുറക്കുകയാണല്ലേ. അപ്പോൾ റിൻഷി മോൾ ഇതാ റിയാസ്ക്ക് സ്കൂൾ ട്രിപ്പ് എടുക്കാൻ തുടങ്ങി. റിയാസ്ക്കാക്കും പണി വന്ന് തുടങ്ങി. പിന്നെ ഇതാ കുഞ്ഞു അവരൊക്കെ പോവുക കേട്ടോ. റിൻഷി മോൾ പോവുക കേട്ടോ. പിന്നെ പിന്നെയാണ് ഇവർ മൂന്നാളിനെയും കൊണ്ടുപോവുക. അപ്പോൾ ഇപ്രാവശ്യം രജിക്കുട്ടനെ എൽ കെ ജിയിൽ ചേർത്തണം എന്നുണ്ട്, ചേർത്തണം എന്ന് വിചാരിക്കണം. അപ്പോൾ അവരൊക്കെ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫാത്തിമക്കുട്ടി ഉറങ്ങി എണീച്ച് അവളെ റെഡിയാക്കി അവൾക്ക് ഫുഡും ചായയൊക്കെ കൊടുത്തു. പിന്നെ അവളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കുളിപ്പിച്ചൊക്കെ കൊടുത്തു, സുന്ദരിയാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഫസ്റ്റ് ദിവസം കളർ ഡ്രസ്സാണ് കേട്ടോ എല്ലാവർക്കും. പ്രിൻഷി മോൾക്ക് മാത്രം യൂണിഫോം. അപ്പോൾ ഫാത്തിമ കുട്ടിക്ക് ഫസ്റ്റ് ദിവസം കളർ ഇടാൻ പറഞ്ഞു ടീച്ചർ. എല്ലാവരും കുട്ടി അവർക്ക് മൂന്നാളും കളറാട്ടോ ഇടുന്നത്. പിന്നെ റഹീസ് കുട്ടീൻ്റെ യൂണിഫോം നാളെ അടിച്ചത് വാങ്ങിയിട്ടില്ല, അടിക്ക അത് അടിക്കാൻ കൊടുത്തേക്കാണ്. അപ്പം അത് വാങ്ങിയിട്ടില്ല, വാങ്ങിക്കണം. പിന്നെ ഇതാ അവളെ എൽ കെ ജിയിലാട്ടോ. അപ്പോൾ റഹീസിനെയും രജിക്കുട്ടിനെയും ഒരു സ്കൂളിൽ ചേ ഒരു സ്കൂളിലാക്കണം എന്നാണ് കേട്ടോ വിചാരിക്കണത്. റഹീസ് കുട്ടീൻ്റെ ക്ലാ സ്കൂളിൽ തന്നെ രജിക്കുട്ടിനെയും ചേർത്തണം എന്ന്. പിന്നെ ഇതാ കൺമഷിയൊന്നും ഇടാൻ അയക്കൂല, എന്നാലും ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ ഫാത്തിമ അയക്കുമോയെന്ന്. അപ്പോൾ ഞാൻ ഇത്തിരി ഐലൈനർ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അങ്ങനെ പരത്തി വിട്ടിട്ട് അവൾ മൊത്തം കൊളാക്കി തന്നു. പിന്നെ ഇതാ റിജിക്കുട്ടി പിന്നെ ഒക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. റിൻഷിനെ റിൻഷി മോള് റെഡിയാക്കി കൊടുത്തു അവളിനെ. ചിലപ്പോൾ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യാനിങ്ങനെ കാണിച്ചു തരും കേട്ടോ അവൾ. അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്തൊക്കെ ഇങ്ങനെ കാണിച്ചു തരും, ചില സമയത്ത് ഇങ്ങനെ പിന്നെ ചിരിച്ചാൽ ചിരിച്ചും കൊണ്ട് കരഞ്ഞാൽ കരഞ്ഞും കൊണ്ട് അങ്ങനെ ഒരു ഇത് കേട്ടോ. കണ്ടാ നമ്മൾ കണ്ണിലൊക്കെ തൊടുമ്പോൾ ചിലപ്പം കാണിച്ചു തരും, ചിലപ്പം കാണിച്ചു തരില്ല അങ്ങനെ. അപ്പോൾ അവൾക്ക് ഇന്ന് പോകാനുള്ളൊരു ഉത്സാഹമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ റിജിക്കുട്ടി പിന്നെ കരയൊന്നുമില്ല, അവൾ അംഗനവാടിയിൽ പോയിട്ടുള്ളൊരിത് കൊണ്ട് അങ്ങനെ അവൾ പോവും. അപ്പോൾ ഇനി എന്തായാലും പിന്നെ കൊണ്ടുവിട്ട് വന്നിട്ട് പിന്നെ വിളിക്കാനും പോകണം ഫാത്തിമാനെ. പിന്നെ ചോറൊക്കെ ആയിട്ടോ. പിന്നെ ഇന്നിപ്പോൾ സ്കൂളിലേക്ക് റിൻഷി മോൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, ചോറ് റെഡിയാക്കി. എന്നാലും ഞാൻ ചോറൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് എന്തെങ്കിലും കറി വെക്കണം. അപ്പോൾ രാവിലെ ബ്രെഡ് ഇതാക്കിയിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. പാലും പാൽച്ചായയും ബ്രെഡും റോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു മൂന്നാലാൾക്കും. അപ്പോൾ ഇനി ഉച്ചക്ക് ഉച്ചഭക്ഷണം അവിടെ നിന്ന് കിട്ടും തോന്നുന്നു സ്കൂളിൽ നിന്ന്. പിന്നെ ഫാത്തിമക്കുട്ടിക്ക് ഞാൻ ബാഗ് ഒന്ന് ശരിയാക്കി, ചെറിയൊരു ബാഗ് പുതിയത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ അറിയുന്ന ഒരു താത്ത തന്നതാണ്. ഇത് പുതിയ ബാഗാട്ടോ.
അപ്പോൾ ഫാത്തിമ കുട്ടിക്കുള്ള ബാഗാണ്. പിന്നെ റെജിക്കുട്ടിക്ക് നമ്മുടെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത മറ്റേ കുഞ്ഞ് ബാഗ്. പിന്നെ റിൻഷി മോൾക്കും ഇവൾക്കും. പിന്നെ ഞാൻ ഫാത്തിമ കുട്ടിക്ക് ഒരു ബാഗ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വന്നാൽ ഇതിപ്പോൾ ഒരുപാട് കുഞ്ഞ് ബാഗായിപ്പോയി. അപ്പം അത് ശരിയാക്കി കൊടുക്കും. പിന്നെ ഇവൾക്ക് ഇനി എന്താ പാടുന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ബാഗിൽ തുണികളൊക്കെ കരുതിയിട്ടുണ്ട്. ഇപ്പം മഴ മഴയൊക്കെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് മൂത്രം വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ സ്നെഗ്ഗി അവിടെ പോയാൽ അവരിനി ഇടുമോയെന്ന് അറിയില്ല. വെറുതെ വെറുതെ വെള്ളത്തിൽ ഇതാക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ ബെഡും കാര്യങ്ങളൊന്നും മടക്കി വെച്ചിട്ടില്ല കേട്ടോ. രാവിലത്തെ ഒരു തിരക്കും കാര്യങ്ങളല്ലേ. അപ്പോൾ ഇനി ബെഡൊക്കെ പിന്നെ കൊണ്ടുവന്ന് വിട്ടിട്ട് വേണം ബെഡൊക്കെ ഒന്ന് മടക്കി വെക്കാൻ. അപ്പോൾ നമ്മുടെ ഫാ റജിക്കുട്ടിൻ്റെ മുടി നമ്മൾ ഡോറ ബുജിൻ്റെ മുടി പോലെ ഒന്ന് നമ്മൾ പെരുന്നാളിന് വെട്ടിയതാട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വളർന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ വളർത്തണം മുടിനെ. പിന്നെ നമ്മുടെ ഫാത്തിമ കുട്ടിക്ക് പിന്നെ മുടി വളർത്താൻ പറ്റൂല. അങ്ങനെ പേനും ഈരുള്ള കാരണം വളർത്താനേ പറ്റൂല. അപ്പോൾ പേനുണ്ട് കേട്ടോ, മൂന്നാലാളുടെ തലയിൽ ഇഷ്ടം പോലെ പേനുണ്ടാവും. ഞാനപ്പോൾ ഒക്കെ ഷാമ്പിട്ട് അങ്ങോട്ട് കഴുകി കളയും, അങ്ങനെ ചെയ്യും. ഇനി ഇവരിനെയൊക്കെ പെറുക്കി കൂട്ടി നമ്മൾ നേരെ പോണത് ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലേക്കാട്ടോ. ഫാത്തിമക്കുട്ടീൻ്റെ അല്ല, പോകുമ്പോൾ റഹീസിനെ റഹീസിൻ്റെ സ്കൂളിൽ ആക്കി. പിന്നെ വരുമ്പോഴാട്ടോ റജിവാനെ നമ്മൾ ചേർത്താൻ പോണത്. അപ്പോൾ എല്ലാവരും റെഡിയായി നിന്നിട്ട് അപ്പോൾ ഞാനും റിയാസ് ഖാനൊക്കെ അതിന് ഫസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ഭയങ്കര റോഡിലൊക്കെ തിരക്കാണ് കേട്ടോ. വണ്ടിൻ്റെ ഒരു തല്ലാണ്. പാവം റിയാസ് ഖാക്ക് കൈ കൊണ്ടും വയ്യ, എങ്ങനെ തന്നെ ഓട്ടണമെന്ന് എനിക്കറിയില്ല. മരുന്നും ഗുളികയൊക്കെ കഴിക്കുമ്പോൾ ഇത്തിരി സമാധാനമുണ്ട്. പിന്നെ അങ്ങനെ ആവും കേട്ടോ. കയ്യ് എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. ഫുള്ളായിട്ടൊരു ചെക്കപ്പ് നടത്തിയാലേ സംഭവം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പടച്ചോനിക്ക് ഇട്ട് കൊടുക്കുക നമുക്ക് അല്ലേ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയൊക്കെ മാറ്റി തരട്ടേന്ന്. അങ്ങനെ ഇതാ ഇനി നേരെ നമ്മൾ ഫാത്തിമക്കുട്ടിൻ്റെ റഹീസ് കുട്ടിനെ അവിടെ വിട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളൊന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേസ്റ്റൊക്കെ അങ്ങോട്ട് ചെത്തിക്കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട് സ്കൂളിനെ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമല്ലേ കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ റഹീസ് കുട്ടിൻ്റെ സ്കൂളാട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് റജിക്കുട്ടിനെ ചേർത്താൻ വന്നു കേട്ടോ. സ്കൂളിലൊക്കെ പോയി വന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ഫാത്തി റജിക്കുട്ടിനെ റഹീസിൻ്റെ സ്കൂളിൽ തന്നെ എൽ കെ ജിയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. L K G U K G അവിടെ പഠിക്കാം. പിന്നെ ഒന്ന് രണ്ട് ഏഴാം ക്ലാസ് വരെ അവിടെ പഠിക്കാം. അപ്പോൾ അവൾക്ക് ബുക്ക് സ്ലേറ്റും, അവൾ ഇംഗ്ലീഷ് മീഡിയത്തിലാട്ടോ ചേർത്തിരിക്കണേ. അപ്പോൾ അവൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള ബുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ അവൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ. ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തിയ കാരണം അവൾക്ക് നാല് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ലേറ്റ്, പിന്നെ കളർ പെൻസിലും, അങ്ങനെ കളർ പെൻസിലും കേട്ടോ. പെൻസിൽ സാധാ പെൻസിൽ, കളർ പെൻസിൽ. അങ്ങനെ മക്കളെ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരേ ഇതായിരിക്കും അല്ലേ, മതി മതിയാവും. ഒരേ സ്കൂളിലാകുമ്പോൾ പേടിയില്ലല്ലോ, രണ്ടാളും ആങ്ങളെയും പെങ്ങളും ഒരു സ്കൂളിൽ ഇരിക്കട്ടെ. അല്ലെങ്കിൽ ഇവളിൽ മിഷീനിൽ ചേർത്തണെങ്കിൽ നാലാളും നാല് വഴിക്കായിരിക്കും. അപ്പോൾ എനിക്ക് ഓടി ഓടി തളർന്ന് മക്കളെ. ഞാൻ മച്ചക്കൊട്ടിയും കത്തിക്കും ചാറ് വെച്ച് ഇനി ചോറൊക്കെ വെച്ച് എന്നിട്ട് വേണം ഫാത്തിമക്കുട്ടനെ വിളിക്കാൻ പോകാൻ. ഫാത്തിമക്കുട്ടനെ സ്കൂൾ ബസ്സിലാക്കണം എന്നൊക്കെ ഉണ്ട്, ഒരു പേടി എനിക്ക്. അപ്പോൾ നോക്കട്ടെ, റിയാസ് പറഞ്ഞാൽ ആലോചിക്കട്ടെ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ സ്കൂളിൻ്റെയൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.